നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ASI ആഭ്യന്തര സർവേയിൽ ഭയാനകമായൊരു വെളിപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ 250 സംരക്ഷിത സ്മാരകങ്ങൾ നിലവിൽ waqf സ്വത്തുക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇത് നിയമത്തിന്റെ വ്യക്തമായ ലംഘനമാണ്. waqf ഭേദഗതി ബിൽ അവലോകനം ചെയ്യുന്ന സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയെ സമീപിക്കാൻ ASI ഒരുങ്ങുകയാണ്. ഈ വസ്തുതകളെക്കുറിച്ച് അവരെ അറിയിക്കുകയും ഈ സ്മാരകങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യും. ASIയുടെ ലിസ്റ്റിൽ പേരിട്ടിരിക്കുന്ന 172 സൈറ്റുകളും ദേശീയമായി അംഗീകരിക്കപ്പെട്ട സ്മാരകങ്ങളല്ലെങ്കിലും ഡൽഹിയിലെ ചില ശ്രദ്ധേയമായ സ്ഥലങ്ങൾ ഫിറോസ് ഷാ കോട്ട്ലിയിലെ ജുമാ മസ്ജിദ്, RK പുരത്തെ ചോട്ടി ഗുംതി മക്ബറ, ഹൗസ് ഖാസ് മസ്ജിദ്, ഈദ്ഗാ എന്നിവ ഉൾപ്പെടുന്നു. സെപ്റ്റംബറിലെ നാലാമത്തെ JPC യോഗത്തിൽ നിലവിൽ waqf സ്വത്തുക്കളായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊത്തം 120 സ്മാരകങ്ങൾ ASI കണക്കാക്കി. എന്നിരുന്നാലും അതിന്റെ വിവിധ സർക്കിളുകളിൽ നിന്ന് വിശദാംശങ്ങൾ ലഭിച്ചപ്പോൾ ASI അത് 250ആയി പുതുക്കി. കൂടാതെ ASI സംരക്ഷിതം എന്നാൽ waqf നിയന്ത്രണ സൈറ്റുകളുടെ പരിപാലനത്തിലും സംരക്ഷണ നടപടികളിലും ഇതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും JPC അറിയിക്കാൻ സാധ്യതയുണ്ട്. അതിനിടെ വാരണാസിയിലെ ഉദയ് പ്രതാപ് കോളേജിൽ മസ്ജിദ് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഒരു വലിയ സംഘം വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തി. ഉദയ് പ്രതാപ് കോളേജ് ക്യാമ്പസിൽ ഒരു പള്ളിയും സമീപത്തെ 100 ഏക്കറിലധികം വരുന്ന സ്ഥലവും waqf സ്വത്താണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് UP Sunni Central Waqf Board 2018 കോളേജിന് നോട്ടീസ് അയച്ചു. എന്നാൽ ഈ ഭൂമി ഒരു ചാരിറ്റബിൾ എൻഡോമെന്റിന്റേതാണെന്നും കൈമാറ്റം ചെയ്യാനോ വിൽക്കാനോ കഴിയില്ലെന്ന് പറഞ്ഞ് കോളേജ് ഭരണകൂടം ഇത് ശക്തമായി നിഷേധിച്ചു. അന്നത്തെ നോട്ടീസിന് മറുപടി നൽകിയ കോളേജ് അധികൃതർ ഉദയ് പ്രതാപ് കോളേജ് 1909 ചാരിറ്റബിൾ എൻഡോമെന്റ് ആക്ട് പ്രകാരം സ്ഥാപിതമാണെന്നും കോളേജിന്റെ സ്വത്ത് കൈവശം വെച്ചാണ് പള്ളി അനധികൃതമായി നിർമ്മിച്ചതെന്ന് പ്രസ്താവിക്കുകയും waqf ബോർഡിന്റെ അവകാശവാദങ്ങൾ തള്ളുകയും ചെയ്തു. കോളേജ് മാനേജ്മെന്റിന്റെ ഈ മറുപടിക്ക് ശേഷം വർഷങ്ങളോളം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഒരു നീക്കവും ഉണ്ടായില്ല. പിന്നീട് 2022 waqf ബോർഡ് പള്ളിയിൽ ചില നിർമ്മാണം നടത്താൻ ശ്രമിച്ചെങ്കിലും കോളേജിന്റെ പരാതിയെ തുടർന്ന് പോലീസ് അത് നിർത്തിവെപ്പിച്ചു. കോളേജിൽ നിന്ന് അനധികൃതമായി മോഷ്ടിച്ചതിനാൽ പള്ളിയിലേക്കുള്ള വൈദ്യുതിയും വിച്ഛേദിപ്പിച്ചു. 2022 സെപ്റ്റംബറിൽ UP-യിലെ ഓരോ ജില്ലയിലുമുള്ള waqf സ്വത്തുക്കൾ കൃത്യമായി പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് മുഖ്യമന്ത്രി യോഗി ജില്ലാ കളക്ടർമാർക്ക് ഉത്തരവിറക്കി. ഇതോടെ അപകടം തിരിച്ചറിഞ്ഞ waqf 2018 കോളേജ് ഭൂമിയിൽ ഉന്നയിച്ച അവകാശവാദവും ആ നോട്ടീസും 2021 ബോർഡ് തന്നെ റദ്ദാക്കിയെന്ന് അറിയിച്ചു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ waqf ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടയിൽ 115 വർഷം പഴക്കമുള്ള കോളേജ് സ്ഥിതി ചെയ്യുന്ന ഭൂമിയിൽ അവകാശമുന്നയിച്ച് UP Sunni Central Waqf ബോർഡിന്റെ 6 വർഷം പഴക്കമുള്ള 2018 ആ നോട്ടീസ് വീണ്ടും ഉയർന്നതിനെ തുടർന്നാണ് വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതോടെയാണ് അവിടെയുള്ള പള്ളി അനധികൃതമായി നിർമ്മിച്ചിട്ടുള്ളതാണെന്നും അവിടെ പുറത്തു നിന്നുള്ളവരടക്കം നമാസ് ചെയ്യുന്നത് അനുവദിക്കാനാകില്ലെന്നും പള്ളി ക്യാമ്പസിൽ നിന്ന് പൊളിച്ചു നീക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. പിന്നാലെ മുനമ്പത്തേത് waqf ഭൂമിയല്ലെന്ന VD സതീശന്റെ നിലപാട് തള്ളിയും KM ഷാജിയുടെ നിലപാട് ആവർത്തിച്ചും ET Muhammad Basheer.
Munambam വിഷയത്തിൽ മുസ്ലിം ലീഗ് നേതാക്കളുമായി തർക്കത്തിനില്ലെന്ന് ഇതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan. രണ്ട് സുപ്രധാനമായ കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് ഞാൻ അഭിപ്രായം പറഞ്ഞത്. 2019-ലാണ് waqf ഭൂമിയായി രജിസ്റ്റർ ചെയ്തത്. പഠിക്കാതെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെയുമാണ് ചിലർ കാര്യങ്ങൾ പറയുന്നത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പണം നൽകിയ ഭൂമിയിൽ 30 വർഷത്തിന് ശേഷം പുതിയ പ്രശ്നങ്ങളുമായി വരികയാണ്, സതീശൻ പറഞ്ഞു. ഇതോടെ munambam waqf ഭൂമി വിവാദത്തിൽ പരസ്യ പ്രസ്താവന വിലക്കി മുസ്ലിം ലീഗ്. സർക്കാരാണ് ഇക്കാര്യത്തിൽ തീരുമാനിക്കേണ്ടതെന്ന് പാർട്ടി നേരത്തെ വ്യക്തമാക്കിയതാണ്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. വിഷയം UDF ചർച്ച ചെയ്യുമെന്ന് PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു. മുനമ്പത്തിൽ ഡിജിറ്റൽ സർവ്വേ നടത്തണം എന്ന് പറയുന്നവരാണ് സംഭാലിൽ ഷാഹി ജുമാ മസ്ജിദിൽ അത് പാടില്ല എന്ന് വാദിക്കുന്നത്. News desk Janmabhumi.